ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ മുത്തശ്ശിയും കൂടി ആഭരണം സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ മനോരമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ ഇത് കൊള്ളാലോ, ഇത് സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടോ മനോരമ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പിന്നെ ഇഷ്ടപ്പെടാതെ ഇന്നലെയും കൂടി ഈ മാല ഞാൻ സ്വപ്നം കണ്ടതേ ഉള്ളൂ, അപ്പൊ അമ്മക്ക് ഇഷ്ടമായില്ലെന്ന് ആകാശിക്കുമ്പോൾ പിന്നെ എനിക്ക് ഇഷ്ടമായി ബേബി, ഇത് എത്ര പവൻ കാണും എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പവൻ എത്ര ഉണ്ടെന്ന് നോക്കിയില്ല അമ്മേ, അമ്മക്ക് ഇഷ്ടമായോ? എനിക്കിഷ്ടമായി, ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടതാ ഈ മാല, ദേ ഇതിൻ്റെ കൂടെ ഒരു വലിയൊരു ചെയിൻ ഇട്ട് ഞാൻ കല്യാണത്തിന് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കണത് ഞാൻ ഇന്നലെ കൂടി സ്വപ്നം കണ്ടതേ ഉള്ളൂ എന്ന് പറയാണ്. അയ്യോ ഇത് അമ്മക്ക് വേണ്ടിയിട്ടല്ല പ്രീതിക്ക് വേണ്ടിയിട്ടാ എന്ന് പറയാണ്. ഏ പ്രീതിക്ക് വേണ്ടിട്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയണ്ട, അതെ അങ്ങനത്തെ ഒരു ചടങ്ങുണ്ടല്ലോ, നമ്മൾ പെൺവീട്ടുകാർ വീട്ടുകാർക്ക് സമ്മാനം കൊടുക്കുന്ന ചടങ്ങ്, അപ്പൊ അവർക്ക് വേണ്ടിയുള്ള ആഭരണങ്ങൾ സെലക്ട് ചെയ്യായിരുന്നു. ഓ ഇത് ചീറ്റിംഗ് ആണ്, ഇത് ചീറ്റിംഗ് ആണ്, എനിക്ക് വേണ്ടിയിട്ടാണെന്ന് വെച്ചിട്ട് ഞാൻ നോക്കിയതെന്ന് പറയണം. അത് നിനക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ, അത് നീ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചതല്ലേ. എന്നാലും എന്നെ എല്ലാവരും കൂടി മണ്ടിയാക്കുമായിരുന്നല്ലോ. എന്റെ ഈശ്വര, എന്നെ എന്തിനാ ഇങ്ങനെ നിർത്തിയേക്കണത്, എന്നെ അങ്ങോട്ട് എടുത്തൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടാണല്ലോ എന്റെ വിധി എന്നൊക്കെ പറയണം. അമ്മേ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് ആകാശ് പറയുമ്പോ വേണ്ട, ആരും ഒന്നും പറയണ്ട, എന്നാ പിടിക്ക്, എനിക്കൊന്നും വേണ്ട ഈ മാല, ഈ മനോരമ സ്വർണം കാണ്ട് കിടക്കണമല്ലോന്നല്ല എന്ന് പറഞ്ഞിട്ട് മനോരമ അവിടുന്ന് പോകുവാട്ടോ. അതിനുശേഷം നമ്മുടെ അഞ്ജലി പറയണ്ടേ, ഷോ ഈ ആന്റി എന്താ ഇങ്ങനെ എന്ന് പറയുമ്പോ ആകാശ് പറയുന്നുണ്ട്, ചേച്ചി വിഷമിക്കണ്ട, അമ്മേനെ ഞാൻ കൂളാക്കിക്കോളാം, നിങ്ങളിത് സെലക്ട് ചെയ്ത് കഴിഞ്ഞു, ബാക്കി ആഭരണങ്ങൾ ജ്വല്ലറി കൊണ്ടേ കൊടുക്കാനുള്ളതാ, ആ ഇത് സെലക്ട് ചെയ്തെന്ന് പറയാണ്. അപ്പൊ ആകാശ് പറഞ്ഞായിരുന്നു അമ്മേനെ കണ്ടിട്ട് ഒന്ന് കറക്കി എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകുവാണ്. ശേഷം മനോരമ അവിടുന്ന് കരഞ്ഞോട് തൂണിൽ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കരയുവാട്ടോ. അമ്മേ വേണ്ട, നീ ഒന്നും പറയണ്ട, എന്നാലും എല്ലാവരും കൂടെ എന്നെ ചീറ്റ് ചെയ്തില്ലേ അമ്മേ, അത് അമ്മ തെറ്റിദ്ധരിച്ചതല്ലേ അമ്മ കാണുന്നത്, അത് പ്രീതിക്കും പ്രീതിയുടെ വീട്ടുകാർക്കുള്ളതായിരുന്നു, ഹോ എല്ലാവരും കൂടി എന്നെ നാണം കെടുത്തുവാ, ദേ ഈ മനോരമേ ഇതിനും ഇതിന് മുമ്പും ഒക്കെ സ്വർണം കണ്ട് വളർന്നോള് തന്നെയാ എന്ന് പറയാണ്. അമ്മേ അമ്മക്ക് വേണമെങ്കിൽ അതുപോലത്തെ ഒരു മാല ഞാൻ വാങ്ങിച്ചുതരാം, വേണ്ട എനിക്ക് അങ്ങനത്തെ മാലയൊന്നും വേണ്ട, ഞാൻ സ്വർണം കണ്ട് കിടക്കണോളൊന്നുമല്ല എന്ന് മനോരമ പറയണം. എനിക്ക് ആ മാലയൊന്നും വേണ്ട എന്ന് പറയാണ്. അമ്മ അതിനേക്കാളും നല്ല മാല അമ്മക്ക് ഞാൻ മേടിച്ചു തരാമേ, വേണ്ട എനിക്ക് അത് അതിനേക്കാളും നല്ല മാല വേണ്ട, അത് ആ മാല തന്നെ അതേപോലത്തെ മാല തന്നെ മതി എന്ന് മനോരമ പറയാണ്. അപ്പൊ ആകാശിന് ചിരി വരുന്നുണ്ട് കേട്ടോ. ആകാശം ഉണ്ട് അവിടുന്ന് പോകുവാണ്. മനോരമ കണ്ണൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് അവിടെ തന്നെ അങ്ങനെ നിൽക്കുക കേട്ടോ. ശേഷം കാണിക്കാൻ നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രീതിയാണെങ്കിൽ ഓരോ ആഭരണങ്ങളും സാരികളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രീതി ആകെ ടെൻഷനിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി കൂളായിട്ട് ഡാൻസ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ശ്രുതി ശ്രുതി ഈ മാല മനോരമാരിക്ക് ഇഷ്ടപ്പെടുമോ? ഓ ഈ ചേച്ചിയുടെ കാര്യം, ഞാൻ ഡാൻസ് പ്രാക്ടീസ് ചെയ്യണ കണ്ടൂടെ ചേച്ചി, ആ സമയത്താ മനോരമ മാല എന്നൊക്കെ പറയണത്. എടി നീ ഒന്ന് നോക്കിയേ, എനിക്ക് വല്ലാത്ത ടെൻഷൻ, ആ വീട്ടിലെ ബാക്കി എല്ലാവരും പോലെ അല്ല ആ ആന്റി, അവർക്ക് ഇത് ഇഷ്ടപ്പെടുമായിരിക്കോ എന്ന് ചോദിക്കുകയാണ്. ഏ ചേച്ചി അവർക്ക് ഇതിപ്പോ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടാലും അവർ ഇഷ്ടപ്പെട്ടില്ലെന്നേ പറയുള്ളൂ, അവരെല്ലാത്തിനും കുറ്റം മാത്രമേ പറയുള്ളൂ, പ്രത്യേകിച്ച് നമ്മുടെ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്താലും കുറ്റം മാത്രമേ പറയുള്ളൂ. പിന്നെ ചേച്ചിയുടെ ഇനിയുള്ള ജീവിതം കുറ്റം കേൾക്കാനുള്ള ജീവിതമാണ്.
ചേച്ചി അത് ചെയ്താ കുറ്റം, ഇത് ചെയ്താ കുറ്റം, ഡ്രസ്സ് ഇട്ടാ കുറ്റം, സാരി ഉടുത്താ കുറ്റം, അടുക്കള കയറിയ കുറ്റം, അടുക്കള കയറിയില്ലെങ്കിൽ കുറ്റം, അങ്ങനെ ചേച്ചിക്ക് ഇനി കുറ്റങ്ങൾ കേൾക്കാനുള്ള കാല ജീവിതം മാത്രമാണെന്ന് പറയുമ്പോൾ പ്രീതിയുടെ മുഖം ആകെ മാറുവാട്ടോ. ആ സമയത്ത് ശ്രുതി പറഞ്ഞിട്ട് ചേച്ചി ഞാനൊരു തമാശ പറഞ്ഞതാ, വേണ്ട ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് പ്രീതി അപ്പുറത്ത് മാറി നിൽക്കുവാണ് വിഷമിച്ചിട്ട്. ആ സമയത്ത് ചേച്ചിയുടെ വിഷമം മാറ്റാൻ ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ, ആ ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി മനോരമനെ പോലെ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് അണിഞ്ഞൊരുങ്ങി നമ്മുടെ ശ്രുതി പ്രീതിയുടെ അടുത്തേക്ക് വരുവാട്ടോ. എടി പ്രീതി എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് വരുവാ. ഏ നീ എന്താ ശ്രുതി ഈ വിഷയത്തിൽ? ശ്രുതിയല്ല, കോൾമി മനോരമ എന്ന് പറയണം. ഹോ എന്റെ my God എന്ന് പറയാണ്. ഏ ശ്രുതി നീ എന്താടി ഇതെന്ന് പറയുമ്പോഴേക്കോ നോക്ക് ഞാൻ മനോരമയാണ്, ഞാൻ നിന്റെ അമ്മായിയമ്മയാണ്, ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചോളണം കേട്ടല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും പുറത്താരോ കോണിംഗ് ബെൽ അടിക്കണ ഒച്ച കേൾക്കുമ്പോഴേക്കും നമ്മുടെ പ്രീതി ചിരിച്ചുകൊണ്ട് ഞാൻ പോയി നോക്കാം, വേണ്ട വേണ്ട, ഈ വീട്ടിലെ മുതിർന്നത് ഞാനാണ്, ഈ വീട്ടിലെ എല്ലാം എല്ലാം ഞാനാണ്, ഞാൻ പോയി വാതിൽ തുറന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ഷോക്കെ കാണിച്ച് നടന്ന് പോകുവാണ്. അതൊക്കെ കാണുമ്പോൾ പ്രീതിക്ക് ചിരി വരുന്നുണ്ട്. അങ്ങനെ ശ്രുതി അതേ വേഷത്തിൽ തന്നെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് മനോരമ വലിയ പൊട്ടും ജിമുക്കും കമ്മലൊക്കെ ഇട്ട് ഫോണൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് വാതിലിങ്ങനെ തുറക്കുമ്പോഴേക്കും ഞെട്ടിപ്പോവാട്ടോ. അവിടെ നിൽക്കുന്ന അശ്വിനും അതുപോലെ തന്നെ മുത്തശ്ശിയും നമ്മുടെ മനോരമയും ആകാശും എല്ലാവരും അവിടെ നിൽക്കുവാട്ടോ. ശ്രുതിയാണെങ്കിൽ ആകെ അന്തം വിട്ടു പോവാണ്. അശ്വിന് ശ്രുതിനെ നോക്കുവാണ്. പക്ഷെ ആ വേറെ ആർക്കും മനസ്സിലായില്ല. പക്ഷെ ശ്രുതി അശ്വിനും അതുപോലെ മനോരമക്കും മനസ്സിലായി അത് മനോരമനെ കളിയാക്കാണെന്ന്. മനോരമ പെട്ടെന്ന് കൂളിംഗ് ഗ്ലാസ് എടുത്തിനെ മാറ്റി നോക്കുവാണ്. ശ്രുതിനെ കാണുമ്പോൾ കൂളിംഗ് ഗ്ലാസ് വീണ്ടും അങ്ങനെ തന്നെ എടുത്ത് വെക്കുവാട്ടോ. ആകാശാണെങ്കിൽ മനോരമേനെ നോക്കുന്നുണ്ട്. അപ്പൊ മനോരമേനെ ശ്രുതിനെ മാറി മാറി ഇങ്ങനെ നോക്കുവാണ്. ആകാശിനാകെ ചിരി വരുവാട്ടോ. അതിനുശേഷം ആകാശ് സോറി നമ്മുടെ പ്രീ ശ്രുതി ഓടി അകത്തെ അകത്തേക്ക് കയറുവാണ്. വാതിൽ കൊട്ടി അടക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ നമ്മുടെ അമ്മായി ചോദിക്കണ്ട, ആരാ ശ്രുതി, ആരാ പുറത്തുനിന്നത്? എന്റെ അപര. നിന്റെ അപരോ? അല്ല അല്ല എന്റെ അപരയല്ല, അവരുടെ അപരയാണല്ലോ ഞാൻ. നീ എന്തൊക്കെയാണ് ശ്രുതി പറയണത്? ഞാൻ ഞാൻ പിന്നെ വരാ എന്ന് പറഞ്ഞിട്ട് നീ എന്ത് വേഷത്തിലാടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി വേഗം അടുക്കളയിലേക്ക് ഓടുവാട്ടോ. ആ സമയത്ത് നമ്മുടെ അമ്മായി അമ്മായിയുടെ അടുത്തേക്ക് അമ്മ വരുന്നുണ്ട്. ആരാ ആരാ പ്രമേ ആരാ അതെ വാതിൽ മുട്ടിയത് അറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മായി വാതിൽ തുറക്കുമ്പോ ആ ഇത് ആരൊക്കെയായത്, ഒട്ടും വിചാരിക്കാത്ത അതിഥികളാണല്ലോ, വാ വാ എല്ലാരും കേറി വാ എന്ന് പറയാണ്. അല്ല ശ്രുതി വാതിൽ കൊണ്ട് കൊട്ടി അടച്ചല്ലോ എന്ന് നമ്മുടെ മനോരമ പറയണ. ആ അത് ചിലപ്പോ വാതിൽ തന്നെത്താൻ അടന്നതായിരിക്കും അടഞ്ഞതായിരിക്കും കാറ്റികൊണ്ട്. ഓ ആ കാറ്റിനെ പോലും പിടിച്ചു പിടിച്ചു നിർത്താൻ പറ്റാത്ത ഒരു പാട്ട ഡോറാണോ നിങ്ങളുടെ എന്നിങ്ങനെ പറയാണ്. ഹാ കട്ടിയൊന്നും ഉണ്ടാവില്ലായിരിക്കും, നമ്മുടെ വീട്ടിലെ പോലത്തെ ഡോറൊന്നും അല്ലല്ലോ എന്ന് മനോരമ പറയാണ്. എന്തായാലും എല്ലാവരും അകത്തേക്ക് വാ, വാ മുത്തശ്ശി വാ എന്ന് പറഞ്ഞ് വിളി എല്ലാവരും വിളിക്കുവാണ്. ആ സമയത്ത് പെട്ടെന്ന് അമ്മായി പുറകിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ വാ അഞ്ജലി മോള് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാം അഞ്ജലിനെ കയറ്റിക്കൊണ്ട് വരുവാട്ടോ. അത് കാണുമ്പോൾ അമ്മായിക്കും അമ്മക്കും ആകെ ദേഷ്യം വരുവാണ്. അങ്ങനെ അഞ്ജലിയുടെ പറയണ്ട അമ്മായി അമ്മ അഞ്ജലിനെ മാത്രം ഇങ്ങനെ നോക്കി പറയാട്ടോ. ആ അഞ്ജലി മേഡം അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ആ അതിന് ഇവിടെ ഫോർമാലിറ്റി ഒന്നും വേണ്ടെന്നേ, ഇതിപ്പോ ഞങ്ങളുടെ വീട് തന്നെയല്ലേ എന്ന് അഞ്ജലി പറയാണ്. അതെ അതെ എന്ന് ശ്യാം പറഞ്ഞു. ഇനിയിപ്പോ എപ്പോ വേണമെങ്കിലും വരാലോ അല്ലേ ശ്യാമേട്ടാ? അതെ അതെ എന്ന് ശ്യാം പറയുമ്പോ അമ്മായിക്കാണെങ്കിൽ ദേഷ്യം വരുവാട്ടോ. വാ അഞ്ജലി മേഡം വാ എന്ന് പറഞ്ഞിട്ട് അമ്മ വിളിച്ചോണ്ട് അകത്തേക്ക് പോവാണ്. തൊട്ടു പിന്നാലെ ശ്യാമും ചിരിച്ചോണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അവരുടെ കയ്യിൽ കുറെ കവറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും അവിടെ അവിടെ ഇരിക്കുവാണ്.
ഇരിക്കുമ്പോൾ നമ്മുടെ പ്രീതിനെ വിളിച്ചുകൊണ്ട് അമ്മ വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പ്രീതി എടുത്ത് പറയണ്ട, അമ്മായി മോളെ അമ്മയുടെയും അതുപോലെ തന്നെ മുത്തശ്ശിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ പറയുമ്പോൾ മുത്തശ്ശിയുടെ മനോരമയുടെ കാലിൽ പിടിച്ച് അനുഗ്രഹം വാങ്ങിക്കുകയാണ് നമ്മുടെ പ്രീതി. ആ ആ എന്നൊക്കെ മനോരമ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മുത്തശ്ശി ചോദിക്കണ്ടല്ല, അവളെവിടെ ശ്രുതി? ആ നിങ്ങൾ വന്നത് കണ്ടിട്ട് അവൾ അടുക്കളയിൽ ചായ ഉണ്ടാക്കുവാണ് എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ അമ്മായി പറയണ്ടേ, നിങ്ങൾ വരുമോന്ന് അറിയായിരുന്നു, പക്ഷേ പെട്ടെന്ന് പറയാണ്ട് വന്നപ്പോഴേക്കും ആകെ പെട്ടെന്ന് അന്താളിച്ചു പോയെന്നൊക്കെ അമ്മായി പറയുമ്പോഴേക്കും അഞ്ജലി പറയണ്ടേ, എന്ത് ചെയ്യാനാ, ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് വരാന്ന് വിചാരിച്ചതാ. ആകാശിന് ഇറുക്കപ്പൊറുതിയില്ല, അവന് അവന്റെ പെണ്ണിനെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് കാണാലോ, അതുകൊണ്ട് വന്നതാന്ന് പറയുമ്പോ ആകാശ് ആകെ ചമ്മി പോവാട്ടോ. ആ സമയത്ത് മുത്തശ്ശി പറയണ്ട, ആകാശിനെ മാത്രമല്ല എനിക്കും നിങ്ങളൊക്കെ കാണാൻ കൊതിയുണ്ടായിരുന്നു, അതുകൊണ്ടാ പെട്ടെന്ന് വന്നത് എന്ന് പറയുമ്പോ അമ്മ പറയണ്ട്, മോളെ പ്രീതി അലമാരന്ന് ഇവർക്കുള്ള ഗിഫ്റ്റൊക്കെ എടുത്തിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ പ്രീതി ഗിഫ്റ്റ് എടുക്കാൻ പോകുമ്പോഴേക്കും പ്രീതിയുടെ കയ്യിലേക്ക് നമ്മുടെ അഞ്ജലിയും അതുപോലെ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ കൊടുക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ അശ്വിൻ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ അമ്മായി ചോദിക്കണ്ടേ, എന്ത് പറ്റി അശ്വിൻ സർ? അത് എനിക്ക് കുറച്ച് വെള്ളം വേണമായിരുന്നു, ഞാൻ എടുത്തിട്ട് വരാം. വേണ്ട, ഞാൻ പോയിക്കോളാം അടുക്കളയിൽ, സാരമില്ല എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ അടുക്കളയിലേക്ക് പോവുകയാണ്. അത് കാണുമ്പോൾ ശ്യാമിന് ഒരു സമാധാനവും ഇല്ല കേട്ടോ. അങ്ങനെ അശ്വിൻ അടുക്കളയിലേക്ക് പോകുമ്പോൾ ശ്രുതി അങ്ങനെ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ വെക്കുന്ന ശ്രുതിനെ കുറച്ചു നേരം അശ്വിൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം ശ്രുതിയുടെ അടുത്തേക്ക് അശ്വിൻ പോകുന്നുണ്ട്. തൊട്ട് തൊട്ടില്ലെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ പുറകെ പോയി നിൽക്കുമ്പോൾ ശ്രുതി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് അശ്വിനെ കാണുമ്പോൾ ആകെ ഞെട്ടി പോകുവാണ്. അതിനുശേഷം അശ്വിൻ പറയുന്നുണ്ട്, നീയേ നീ ഇത്രയും നേരം സംഗീതനായിട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കിത് വരുമ്പോൾ ഒരു ഒരു ചടങ്ങ് മാത്രമായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റ് എടുത്തിരിക്കുക, നിനക്കൊരു വിചാരമുണ്ട് എല്ലാത്തിലും നീ മാത്രമേ ജയിക്കുള്ളൂ എന്ന്. അങ്ങനെ പക്ഷെ നീ എല്ലാത്തിലും തോറ്റിട്ടേ ഉള്ളൂ. ലാവണ്യയുടെ കാര്യം, അതുപോലെ തന്നെ ആകാശിന്റെ പ്രീതിയുടെ കാര്യം, എങ്ങനെ എങ്ങനെ എത്രയൊക്കെ കാര്യത്തിൽ നീ എന്നോട് ബെറ്റ് വെച്ചിട്ടുണ്ട്, പക്ഷെ നീ എല്ലാത്തിലും തോറ്റിട്ടല്ലേ ഉള്ളൂ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ പ്രീതി ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം അശ്വിൻ പറയുന്നുണ്ട്, ആ പ്രീതി സോറി ശ്രുതി പറയുന്നുണ്ട്, അതെ പക്ഷെ ഈ മത്സരത്തിൽ ഞാൻ തന്നെ ജയിക്കും എന്ന് പറയാണ്. ഹാ, അത് നിന്റെ വെറും മൂഢമായിട്ടുള്ള വിചാരം മാത്രമാണ് ശ്രുതി. ഈ മത്സരത്തിൽ ഞങ്ങൾ ആണുങ്ങൾ ആണിന്റെ വീട്ടുകാർ ജയിക്കും, നീ നോക്കിക്കോ. ഈ മത്സരത്തിൽ ഈ അശ്വിൻ സാറാം തന്നെ ജയിച്ചിരിക്കും. ഇല്ല സർ, ഈ ശ്രുതികുമാരി തന്നെ ജയിച്ചിരിക്കും, നമുക്ക് കാണാം എന്ന് പറയാണ്. ആ കാണാം സർ എന്ന് പറയാണ്. അങ്ങനെ അവരുടെ ഒരു പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.